പി.എൻ. പണിക്കർ സോഷ്യൽ വെൽഫെയർ സഹകരണ സംഘം കോൺഗ്രസ് നേതാവ് കെ.പി. കുഞ്ഞിക്കണ്ണന്റെ നിര്യാണത്തിൽ അനുശോചനം രേഖപ്പെടുത്തി. യോഗത്തിൽ പങ്കെടുത്തത് നിരവധി പേരാണ്. കാസർഗോഡ് ജില്ലാ പി.എൻ. പണിക്കർ സോഷ്യൽ വെൽഫെയർ സഹകരണ സംഘം പ്രസിഡന്റും മുൻ ഉദുമ എംഎൽഎയും മുതിർന്ന കോൺഗ്രസ് നേതാവുമായിരുന്ന കെ.പി. കുഞ്ഞിക്കണ്ണന്റെ നിര്യാണത്തിൽ ഭരണസമിതിയും സ്റ്റാഫും അനുശോചനം രേഖപ്പെടുത്തി. സംഘം വൈസ് പ്രസിഡന്റ് സി സുകുമാരൻ മാസ്റ്ററുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗം റിട്ടയർഡ് സഹകരണ സംഘം അഡീഷണൽ രജിസ്ട്രാർ വി കുഞ്ഞിക്കണ്ണൻ ഉദ്ഘാടനം ചെയ്തു.
പൊതുപ്രവർത്തനം എന്ന് പറയുന്നത് അത് അക്ഷരാർത്ഥത്തിൽ പൊതുപ്രവർത്തനമായിരിക്കണമെന്ന് കണ്ടെത്തുകയും അതിനുവേണ്ടി മറ്റുള്ളവരെ പ്രേരിപ്പിക്കുകയും ചെയ്യുന്ന ഒരു തികഞ്ഞ പൊതുപ്രവർത്തകനായിരുന്നു അദ്ദേഹം. അതുകൊണ്ടാണ് നമ്മൾ ഇപ്പോൾ ഇവിടെ ഇരിക്കുന്ന ഈ സഹകരണ സംഘത്തിന്റെ ജനറൽ ബോഡി എന്ന് വിശേഷിപ്പിക്കാവുന്ന ഈ യോഗത്തിലും അദ്ദേഹത്തിന്റെ സ്പർശം ഉണ്ടായി എന്ന് പറയുമ്പോൾ ഈ മേഖലയിലെ ഏതെല്ലാം രംഗത്ത് ഈ മേഖലയിൽ അദ്ദേഹം പ്രവർത്തിച്ചു എന്ന് നമുക്ക് ഊഹിക്കാൻ കഴിയും. പ്രാഥമിക സഹകരണ സംഘത്തിൽ തൊട്ട് അന്ന് ഈ ജില്ലക്കകത്ത് പ്രവർത്തിച്ച ഏറ്റവും മഹത്തായ, ഏറ്റവും വലിയ സഹകരണ സ്ഥാപനമായ ജില്ലാ ബാങ്കിന്റെ സാരഥി വരെ ആയിട്ട് അദ്ദേഹം പ്രവർത്തിക്കാൻ നമുക്ക്
അഡ്വക്കേറ്റ് പി.കെ. ചന്ദ്രശേഖരൻ അനുസ്മരണ പ്രഭാഷണം നടത്തി. സെക്രട്ടറി വി അംബിക, മുൻ നഗരസഭാ ചെയർമാൻ വി ഗോപി, കാവുങ്കൽ നാരായണൻ മാസ്റ്റർ, രവീന്ദ്രൻ മുങ്ങത്ത്, എം ഗോവിന്ദൻ നായർ, ചന്ദ്രിക മോനാച്ച, സി.എൻ. ഭാരതി, സക്കീന ആറങ്ങാടി, ടി തമ്പാൻ, എം ജനാർദ്ദനൻ, പി മധുസൂദനൻ, സി ദാമോദരൻ, രാമകൃഷ്ണൻ മോനാച്ച തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kanhangad.